അതിന്റെ ഹസ്ബൻഡ് കൊണ്ടുവന്ന് വണ്ടി കയറ്റി വിടുന്ന അവിടെ നിൽക്കുന്നതാണ്. അല്ലാതെ എനിക്ക് കൊച്ചിന്റെ വീടോ ഈ കൊച്ചു എവിടുത്തെയാണെന്നോ അറിയത്തില്ല. പിന്നെ മറ്റേ കൊച്ചിനെ ഇന്ന് നല്ലപ്പോഴാണ് ഞാനിവിടെ കാണുന്നത്. ആ കൊച്ചും അതിന്റെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ രാവിലെ ഒരു 6:45 ഞങ്ങൾ അവിടെ ചെന്ന് നിൽക്കും രാവിലെ. എന്ന് വെച്ചാൽ നമുക്ക് ഈ പിന്നെ ട്രാൻസ്പോർട്ടിനകത്ത് പോയാൽ പറ്റത്തില്ല. നമുക്ക് ഈ ഫാസ്റ്റിലോ അങ്ങനെ എന്തെങ്കിലും പോയെങ്കിലേ നമുക്ക് നമ്മുടെ ഈ ജോലി സ്ഥലത്ത് ചെല്ലാൻ പറ്റും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പോകാൻ വേണ്ടി രണ്ട് ഫാസ്റ്റിന് കൈ കാണിച്ചിട്ട് ഇവർ നിർത്തിയില്ല. ഈ കൊച്ചുങ്ങളും ഞങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ അടൂർ വന്ന് അടൂരിനകത്ത് കയറിപ്പോയാൽ ഞങ്ങൾക്ക് പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ ആ വേറൊരു കോട്ടയം ഫാസ്റ്റ് വരും, അവർ നിർത്തും. അതിനകത്ത് പോകാനായിട്ട് ഞങ്ങൾ അവിടെ നിന്നതാ. നിൽക്കുമ്പോഴാണ് ഈ സൈഡിൽ ആ കമ്പിയെ പിടിച്ചുകൊണ്ട് തന്നെ ഞങ്ങളിങ്ങനെ നിൽക്കുക. അവിടെ ഇങ്ങനെ നിൽക്കുമ്പം ഈ പിന്നെ തിരുവനന്തപുരം ഭാഗം ഇങ്ങനെ വരുന്ന ഭാഗത്തുനിന്നൊരു ഈ പിക്കപ്പ് പോലെ ഒരു വണ്ടി വരുന്നത്. അത് ഞാൻ എന്റെ അടുത്ത് ഇങ്ങനെ ചെവിട്ടടി വരുമ്പോഴാണ് ഞാനത് കാണുന്നത്. അപ്പോൾ എനിക്കൊരു കമ്പിയുടെ ഒരു ക്യാപ്പ് ഉണ്ടായിരുന്നു, അകത്തോട്ടിരുന്ന ഒരു കാല് വയ്ക്ക്. ഞാൻ അകത്തോട്ട് കാല് വെച്ച നേരത്തിന് എന്നെ തട്ടാതെ ഈ എന്റെ ഇടത്തെ സൈഡിൽ നിന്ന് ആ പിള്ളേരെ രണ്ടിനെയും തട്ടിമറിച്ച് ആ ഓട്ടോയിലിരുന്ന ഓട്ടോക്കാരനെയും തട്ടിമറിച്ച് കൊണ്ടുപോയി. ഞാൻ ഒന്നേ ആ ഞാൻ ഇങ്ങനെ ഒന്ന് മാറിയതേ ഉള്ളൂ.
ഈ ഒരു സെക്കൻഡ് കൊണ്ട് ചേച്ചി തിരിഞ്ഞ് നോക്കിയത്
ഒറ്റ സെക്കൻഡ് സമയം കൊണ്ടാണ്. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ അതിന് മുമ്പ് ഒരു സെക്കൻഡ് സമയത്തിന് മുമ്പ് എന്റെ മോനെ ഞാൻ ഇവിടുന്ന് പറഞ്ഞു വിട്ട്.
ഇല്ലെങ്കിൽ
അവന് ഞാൻ എന്നെ വണ്ടി കയറ്റി വിട്ടിട്ട് അവൻ പോരത്തുള്ളൂ. അവൻ ബൈക്കും കൊണ്ട് അവിടെ നിൽക്കും, ഞാൻ അവിടെ നിൽക്കുക. അങ്ങനെ ആ സാധാരണ ചെയ്യാറ്. ഇന്ന് ഞാൻ ഇച്ചിരി ഇങ്ങോട്ട് മാറി അവനെ ഞാൻ പറഞ്ഞു വിട്ട്. ഇല്ലെങ്കിൽ ഇന്ന് ഈ സമയത്ത് ഞങ്ങൾ രണ്ടും പോയേനെ. പക്ഷേ സാറേ, ഉമ്മക്കൊരു കാര്യം, നമ്മൾ ഈ രാത്രി രാവിലെ യാത്രക്കാരായ സ്ത്രീകൾ പോകുമ്പോഴേ ഈ ബസ് ഒന്ന് നിർത്തിയിരുന്നെങ്കിൽ ഇന്ന് ഈ രണ്ട് ജീവൻ അവിടെ പോവിയലായിരുന്നു. ഈ പാസ്റ്റുകാർ ഇവർ നിർത്തത്തില്ല. അവർക്ക് ഇപ്പൊ പല എല്ലാ സ്ഥലങ്ങളിൽ നിർത്തണോ എന്നവർക്ക് ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് അവർ വിട്ടുപോകും. നമ്മൾ ഏകദേശ സമയങ്ങളിൽ എത്ര നമ്മൾ കൈ കാണിച്ചാലും ഇവർ ഈ പനവേലി സ്റ്റോപ്പ് നമ്മൾ കൈ കാണിച്ചാൽ ചിലപ്പോൾ അവർ നിർത്തത്തില്ല. അവർ പറയുന്ന അവർക്ക് അവിടെ നിർത്താനുള്ള ഇല്ല, അവർ വേറെ എങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് നിർത്തുന്നതെന്ന്. ഇപ്പൊ ഞങ്ങൾ ആ രണ്ട് വണ്ടിക്കും കൈ കാണിച്ച് അവർ നിർത്തിയായിരുന്നെങ്കിൽ ഇന്ന് ആ കൊച്ചുങ്ങൾ രണ്ടും രക്ഷപ്പെട്ടേനെ.
സ്ഥിരമായിട്ട് ഇവരെ കാണാറുണ്ടോ ഈ വണ്ടി ഇറങ്ങും?
ഈ ഒരു പെങ്കൊച്ചിനെ മിക്കവാറും ദിവസങ്ങളിൽ കാണുന്നതാ.
ചെറിയ കുട്ടിയോ അതോ മറ്റേ സോണിയോ?
ശരില്ല, സോണി. ആ, അത് ഈ ഹോസ്പിറ്റലെങ്ങാണ്ട് ജോലിയുള്ള ഒരു പയ്യ ആ കൊച്ചാന്ന് പറയുന്നത്, ജോലിയുണ്ടെന്ന് പറയുന്നത്. അത് ഞാൻ ചിലപ്പോ ഞാൻ അങ്ങനെ ആ കൊച്ചു ഹോസ്പിറ്റലിലെ ജോലി എന്ന് പറയുന്നത് ചിലപ്പോ ഞങ്ങൾ രണ്ടും കൂടി ഒരു ബസ്സിനകത്ത് കയറി അത് ഞാൻ കൊട്ടാരക്കര ഇറങ്ങും, അത് ആ വണ്ടിക്കകത്ത് തന്നെ ചിലപ്പോൾ പോകുന്നതും കണ്ടിട്ടുണ്ട്.
അത് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ നേരത്തെ?
അത് അധികം പ്രായമൊന്നുമില്ലാത്തൊരു കൊച്ചു പെണ്ണാ. ഇനി കൊച്ചുങ്ങളോ കുടുംബമൊക്കെ ഉണ്ടോ?
മറ്റേ കുട്ടിയോ?
അതിനെ ഞാൻ നല്ല പാക്കായിരുന്നു, എനിക്ക് അതിനെപ്പറ്റി അറിയത്തില്ല.
ഇന്ന് വന്നപ്പോ ഇന്ന് സംസാരിക്കുമല്ലോ ചെയ്തു?
ഇല്ല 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 ഇല്ല.
ഇല്ല.
എന്നാ അവർ രണ്ടുപേരും അപ്പുറത്ത് നിൽക്കുമായിരുന്നു, ഞാൻ ഇപ്പുറത്ത് നിൽക്കുമായിരുന്നു.
ഈ നമ്മളവിടെ വന്നിട്ട് തോനെ നേരമായോ അതോ?
ഞങ്ങളൊരു 6:45 വരും സാറേ അവിടെ. 6:45 നമുക്ക് അവിടെ വന്നെങ്കിലേ നമുക്ക് ഏതെങ്കിലും വണ്ടികൾ കിട്ടി നമ്മൾ പലയിടത്തും പോകണ്ടുന്നില്ലയോ, അപ്പോൾ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ.
6:45 തൊട്ട് നമ്മൾ എന്നിട്ട് ഈ വരുന്ന വണ്ടിക്ക് കൈ കാണിക്കും.
ഏത് വണ്ടി വന്നാലും ഞാനാണെങ്കിൽ ഇറങ്ങി ഞാൻ കൈ കാണിച്ച് കൈ കാണിച്ച് നിൽക്കും. ഏതെങ്കിലും പെട്ട ഭാഗ്യത്തിന് നിർത്തുന്നെങ്കിൽ നമുക്ക്.
ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി പെട്ടെന്ന്.
ഇവര് കമ്പിയെ പിടിച്ച് ഇങ്ങനെ നിൽക്കുക.
ഓ, വണ്ടിയിനകത്തോട്ട് കയറാൻ പറ്റത്തില്ല.
എനിക്ക് ഒരു പറ്റത്തില്ല. എനിക്കൊരു ശകലം ഒരു ഗ്യാപ്പ് ഇങ്ങനെ ഒരു കാലെടുത്ത് പുറകോട്ട് വെക്കാൻ വേണ്ടി അതിനകത്ത് കാണാം. ഇല്ലെങ്കിൽ എന്നെ തട്ടിയിട്ടിട്ടായിരുന്നു ഇവരെ തട്ടത്തുള്ളായിരുന്നു.
അവരെ
ഞാൻ അങ്ങോട്ട് കയറിയത് കാരണം എന്നെ തട്ടാതെ അവരെ തട്ടിക്കൊണ്ട് പോയി.
ചേച്ചി അങ്ങനെ ഇത് കണ്ടോ? ഈ വണ്ടി പെട്ടെന്ന് അല്ല, ഈ വണ്ടി വരുന്നത്
ഞാൻ കണ്ടോണ്ട് നിൽക്കുമല്ലയോ, എന്റെ സൈഡിൽ നിൽക്കുമല്ലോ ഇവര്. ഞാനിങ്ങനെ സാറേ അവിടുന്ന് വണ്ടി വരുന്നോന്ന് ബസ് വരുന്നോ നോക്കി നിൽക്കുക. അപ്പോഴൊരു കോട്ടയം പാസ്റ്റ് വരുന്ന സമയമായി. ഇങ്ങനെ നോക്കി നിൽക്കുന്നതും നമ്മുടെ കാലക്കേടോ സമയദോഷം നമ്മുടെ അടുത്ത് വന്നതിന് ശേഷമാണ് ഈ വണ്ടി ഒരു കറുത്ത എന്തോ പോലെ വരുന്നാലും എനിക്ക് തോന്നിയത്. ഇപ്പൊ ഞാൻ വണ്ടി നോക്കിയപ്പോ ഒരു പച്ച കളറാ.
വീഡിയോ
അപ്പൊ എനിക്ക് തോന്നി എന്തോ ഒരു പെട്ടെന്ന് ഇങ്ങനെ വരുക. അപ്പോഴും ഞാൻ അയ്യോ എന്ന് പറഞ്ഞ പുറകോട്ട് ഇങ്ങനെ ആകിയതും ഇവരെ തട്ടിക്കൊണ്ട് ഇതങ്ങ് പോയി. ഇല്ലെങ്കിൽ എന്നെ തട്ടിയിട്ടിട്ട് ഇവരെ തട്ടാൻ പറ്റത്തുള്ളായിരുന്നു
ടിവിക്കകത്ത് കാണുന്ന ഒരു സ്വല്പ നിമിഷം കൊണ്ട്
ഒരു നിമിഷം കൊണ്ട്. അല്ലെങ്കിൽ ഈ 2.5 വർഷമായി ചേട്ടൻ സ്ട്രോക്ക് വന്നിങ്ങനെ കിടപ്പായിട്ട്, അല്ലെങ്കിൽ ഈ മനുഷ്യനെ പോലും നോക്കാൻ ഇന്ന് ഈ സമയത്ത് ആരും ഉണ്ടാവത്തില്ല.
ദൈവഭാഗ്യമോ
ദൈവം അവ എന്റെ കുഞ്ഞിനെ ഞാൻ അന്നേരം പറഞ്ഞ് മാറ്റി വിട്ടു. ഇല്ലെങ്കിൽ അവനും അവിടെ തന്നെ നിൽക്കുന്നതാ. പിന്നെ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഈ സമയത്തൊക്കെ ജോലിക്ക് പോകുന്ന സ്ത്രീകളാകുമ്പോൾ ഒരു വണ്ടി ആ ഗണേഷ് കുമാർ സാറിനോട് ഒരു അപേക്ഷയായത്, ആ ഒരു വണ്ടി അവിടെ നിർത്താൻ പറയണം. അതിൽ നമുക്ക് അവർ കൊട്ടാരക്കര സ്റ്റാൻഡിൽ ചെന്ന് എന്തായാലും 10-15 മിനിറ്റ് അവിടെ കിടക്കുകയെ ഒന്ന് ജസ്റ്റ് ഒന്ന് നിർത്തി അവരെയും കൂടെ കയറ്റിക്കൊണ്ട് പോയാ ഇത്രയുള്ള അപകടങ്ങളിൽ നിന്ന് ഒഴിവാ. ഇന്ന് ആ വണ്ടി ഞങ്ങൾക്ക് കിട്ടിയിരുന്നെങ്കിൽ ഇന്ന് ഈ രണ്ട് ജീവൻ പോവിയല്ലായിരുന്നു. ഞാൻ ഇന്ന് അത് അവിടെ ചെന്ന് എനിക്ക് വെപ്രാളം കാരണം ഞാൻ വന്ന് ഒരു ബസ്സിൽ കയറി കൊട്ടാരക്കര സ്റ്റാൻഡിൽ ചെന്ന് കരിക്കത്ത് ചെല്ലുമ്പോഴേ എനിക്ക് ഓർമ്മ വരും ഞാൻ ബസ്സിൽ കയറിയെന്ന്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു സാറേ അവിടെ ഇറക്കുന്നുണ്ട്. സാറ് പറഞ്ഞു വേണ്ട, കൊട്ടാരക്കര സ്റ്റാൻഡിൽ ചെന്ന് വെള്ളമൊക്കെ കുടിച്ചിട്ട് പോയാൽ മതി. ഞാൻ അവിടെ ഇറങ്ങി. ഞാൻ ചെല്ലുമ്പോൾ ഇവർ രണ്ടും അവിടെ നിൽപ്പുണ്ട്. ഞാൻ ചോദിച്ചു നിങ്ങളാണല്ലോ ഈ അമൃത ഹോസ്പിറ്റലിൽ വണ്ടി വന്ന കണ്ടക്ടറും സാറും ആണെന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾ ഒരു നിമിഷം ഒന്ന് നിർത്തിയായിരുന്നെങ്കിൽ ഇന്ന് ഈ റോഡിൽ ഈ രണ്ട് ജീവൻ പോവിയലായിരുന്നെന്ന് കൊട്ടാരക്കര സ്റ്റാൻഡിൽ വെച്ച് പറഞ്ഞിട്ടാണ് കണ്ട് പറഞ്ഞിട്ടാണ് അടുത്ത ആ ഒരു ബസ് കയറി ഞാൻ ഇവിടെ വന്നത്.
അവരെ കണ്ട്
ഇപ്പൊ അപ്പൊ എനിക്ക് പിന്നെ എനിക്ക് നിൽക്കാൻ വയ്യാത്ത അവസ്ഥയായി. നേരിട്ട് ആ സോണിയുടെ മരണം നേരിൽ കണ്ട ഒരു എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഇപ്പോഴും. എനിക്ക് ഞാൻ സിനിമയിലൊക്കെ ഇങ്ങനെ ആക്സിഡന്റും വണ്ടി ഇടിച്ചും കണ്ടിട്ടുള്ളൂ.
പൂർണ്ണമായിട്ടും
ഇത് നേരിൽ കണ്ടപ്പോൾ എൻ്റെ ഹൃദയത്തിന് ഇപ്പോഴും അത് ഉൾക്കൊള്ളാൻ ആ പെങ്കൊച്ചിനെ ഞാൻ എൻ്റെ അടുത്ത് നിന്ന് കാര്യം പറഞ്ഞ് നിന്നതുമായിരുന്നല്ലോ. ഇന്ന് എൻ്റെ ഹസ്ബൻഡിനെ ഞാൻ കണ്ടില്ല. ഇല്ലെങ്കിൽ ഈ പെങ്കൊച്ചിനെ അതിൻ്റെ ഹസ്ബൻഡ് അവിടെ കൊണ്ടുവരുന്നത്. ഒരു വല്ലാത്ത ഒരു സംഭവമാണ് ഇന്ന് ആ പനവേലി നടന്നത്. എന്നിട്ട് അവര് അത് അവിടുന്ന് ഒരു കുറച്ച് ദൂരോട്ട് വരെ വണ്ടി വലിച്ചുകൊണ്ട് പോയിട്ട് അമ്മാര് ഡോറ് തുറന്ന് ഇങ്ങോട്ടൊന്ന് നോക്കി വെച്ച് അമ്മാര് ഓടിപ്പോക്കളഞ്ഞ്. അല്ലാതെ അവര് ഒന്നും അനങ്ങിയില്ല. ഇവര് ഈ കിടക്കുന്നവരെ നോക്കുന്ന നേരത്തിന് മറ്റേത് വിട്ടുപോയതാ. അവന്മാരിറങ്ങി ഓടിയായിരിക്കും. പക്ഷേ വല്ലാത്തൊരു സങ്കടം. ഒരു കുടുംബം, രണ്ട് കുടുംബത്തിന്റെ ആ ഓട്ടക്കാരെ ആ വണ്ടിക്കകത്ത് ഇരുന്ന് ഞാൻ തോന്നുന്നു അയാൾക്ക് കാലൊക്കെ നഷ്ടമായെന്നൊക്കെയല്ലേ പറയുന്നത്.
അവരുടെ ജീവൻ തിരിച്ചു കിട്ടിയെങ്കിലും ഒരു ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത
മറക്ക എനിക്കിനി എത്ര കൊല്ലം ഞാൻ ജീവിച്ചിരുന്നാലും എനിക്ക് ഇപ്പൊ ഞാൻ ഇത്രയും സമയം രാവിലെ 7:20 ഈ വീട്ടിൽ വന്നതാ. ഇതുവരെ ഒന്ന് കണ്ണടയ്ക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. എല്ലാരും പറയുന്നു കിടക്ക്. ഞാൻ കിടക്കാൻ നോക്കുമ്പോ എനിക്ക് ആ ഒരു മനസ്സിനൊരു ആ കൊച്ചി ഇങ്ങനെ അവള് ഇങ്ങനെ ഇടിച്ചു കിടക്കുന്ന ഒരു രംഗം, ഒരു വല്ലാത്തൊരു രംഗം അത്. പിന്നെ ഞാൻ അങ്ങോട്ട് നോക്കുമ്പോൾ അപ്പുറത്തൊരു പെങ്കൊച്ച് കിടക്കുന്നു, ആ ഓട്ടോക്കാരൻ കിടക്കുന്നു. പക്ഷെ ഇത് എനിക്കൊരു ഇത് എന്ത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
ഇന്നത്തെ രാവിലത്തെ പ്രഭാതം
ഇത് അയ്യോ, ജീവിതത്തിൽ ഇങ്ങനെ ആർക്കും നേരിട്ട് നമ്മൾ പറയുന്നെങ്കിലും നേരിട്ട് നമുക്കിത് ഒരു വല്ലാത്ത ഒരു അനുഭവമായിരുന്നു. നേരിട്ട് കാണുമ്പോൾ നമ്മൾ പറയും വണ്ടി ആക്സിഡന്റ് ഉണ്ടായി, ഇല്ലെങ്കിൽ മരിച്ചുപോയി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത് ജീവിതത്തിൽ നല്ലപ്പോൾ എൻ്റെ ഒരു അനുഭവം എനിക്ക് സംഭവിച്ചത് ഇങ്ങനെ.